നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കിപ്പ് ചെയ്യരുത്, ഒരു ചെറിയൊരു കഥ പറയാനായിട്ടാണ്. ഞാൻ ഇത് kavadi എടുക്കാനായിട്ട് പോവുകയാണ്. kavadi എടുത്തതിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ കഥയും കൂടെ പറഞ്ഞുതരാമെന്ന് കരുതി ആ വീഡിയോയിലെ കൂട്ടത്തിൽ. ചുമ്മാ ഒരു വീഡിയോ ഇട്ട് കാര്യമില്ല, എന്തെങ്കിലും പ്രയോജനം വേണ്ടേ. അപ്പോൾ കാവടിയുടെ ഐതിഹ്യം എന്താണ്, എന്തിനെടുക്കുന്നു എന്നുള്ളதை കുറിച്ച് പറയാമെന്ന് കരുതി. അതായത് ഒരിക്കൽ അഗസ്ത്യമുനി കൈലാസത്തിലേക്ക് പോവുകയും ഭഗവാനെ കാണാൻ ശിവൻ ശിവനെയും പാർവതിയൊക്കെ കാണാനായിട്ട് കൈലാസത്തിലേക്ക് പോവുകയുണ്ടായി എന്ന് പറയുന്നു. അപ്പോൾ കൈലാസത്തിൽ ചെന്നിട്ട് ഭഗവാന് വേണ്ട പൂജകളൊക്കെ ചെയ്തിട്ട് തിരികെ വരുന്ന സമയത്ത് അഗസ്ത്യമുനി ശിവഭഗവാനോട് ചോദിച്ചു, ഞാൻ ഇവിടുന്ന് രണ്ട് ഹിമശൃംഗങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ, എനിക്ക് രണ്ടെണ്ണം ആവശ്യമുണ്ട്, കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ശിവഭഗവാൻ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് എന്താ ഹിഡുംബൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുരനെ സഹായത്തിനായിട്ട് പറഞ്ഞു വിട്ടു. അഗസ്ത്യമുനി പറഞ്ഞതനുസരിച്ച് ഹിഡുംബൻ രണ്ട് മലകൾ ചുമലിൽ എടുത്തുകൊണ്ട് പോകാനായിട്ട് തുടങ്ങി. ഇതാ ഈ കാണുന്ന Hidumbanpoojaയുടെ ചടങ്ങുകൾക്കായിട്ടുള്ള ഒരുക്കങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഹിഡുംബൻ ഈ രണ്ട് മലകളും ചുമന്ന് അഗസ്ത്യമുനിയെ അനുഗമിക്കുകയും തുടർന്ന് palani അടുത്തുള്ള ഒരു സ്ഥലത്തെത്തിയപ്പോഴത്തെ palani palani ഇന്നത്തെ പഴനിയുടെ ആ അവിടെ എത്തിയപ്പോഴത്തേക്കും ഹിഡുംബൻ അവശനാവുകയും രണ്ട് മലകൾ തൽക്കാലം ഒന്ന് ഇറക്കി വെച്ചിട്ട് വിശ്രമിച്ചിട്ട് പിന്നെ യാത്ര തുടരാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അപ്പോൾ മലകളൊക്കെ താഴ്ത്തി വെച്ച് വിശ്രമമൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്നാൽ പോകാമെന്ന് കരുതിയിട്ട് ഈ മലകൾ വീണ്ടും എടുത്ത് തോളത്ത് വെക്കാൻ നോക്കിയപ്പോഴത്തേക്കും മലകളൊന്നും അനങ്ങുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും മലകൾ അനങ്ങുന്നില്ല, എടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഹിഡുംബൻ ഇതെന്താ വിചാരിച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു മലയുടെ മുകളിൽ ഒരു ചെറിയ ബാലൻ നിൽക്കുന്ന ഒരു വടിയൊക്കെ പിടിച്ചോണ്ട്. അപ്പോൾ ഈ ബാലനോട് ഈ ബാലൻ ഹിഡുംബനോട് പറഞ്ഞു, ഇത് ഹിമശൃംഗമാണ്, അല്ല കൈലാസ ശൃംഗമാണ്, ഇത് ശിവൻ്റേതാണ്, അപ്പോൾ ഇത് എൻ്റേതും കൂടെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഹിഡുംബൻ പറഞ്ഞു, അല്ല ഇത് അഗസ്ത്യമുനിക്ക് വേണ്ടിയിട്ട് അഗസ്ത്യമുനി കൊണ്ടുപോവുകയാണ് എന്നുള്ള കഥകളൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാൻ തുടങ്ങി. പിന്നെ എന്താ ഈ ബാലനും ഹിഡുംബനും തമ്മിൽ ഭയങ്കര യുദ്ധമായി. ആ യുദ്ധം നടന്നിട്ട് അവസാനം ഹിഡുംബനെ ഈ കുട്ടി കൊല്ലുകയാണ് ഉണ്ടായത്, വധിക്കുകയുണ്ടായി. അന്നേരം അഗസ്ത്യമുനിക്ക് മനസ്സിലായി ഇത് നിസ്സാരക്കാരനായിട്ടുള്ളൊരു കുട്ടിയല്ല, ഇത് ബാലമുരുകനാണെന്ന് മനസ്സിലായി. അങ്ങനെ അഗസ്ത്യമുനിയുടെ അപേക്ഷ പ്രകാരം ഭഗവാൻ Murugan എന്താ ഹിഡുംബനെ വീണ്ടും ജീവിപ്പിക്കുകയുണ്ടായി. അങ്ങനെ ജീവിപ്പിച്ചതിന് ശേഷം ഹിഡുംബൻ പറഞ്ഞു, എന്താ ഭക്തര് ഭാവിയിൽ ഭക്തര് ഇതുപോലെ ഭഗവാനെ കാണാനായിട്ട് വരുമ്പോൾ അവർക്കിഷ്ടമുള്ള ദ്രവ്യങ്ങൾ ഈ കാവടിയിൽ നിറച്ച് കൊണ്ടുവന്ന് ഭഗവാനെ കാണാനായിട്ട് വരുന്നൊരു കാലം ഉണ്ടാവണം. പിന്നെന്താ ഭഗവാന്റെ ദ്വാരപാലകനായിട്ട് ഇവിടെ നിൽക്ക തനിക്ക് താനുണ്ടാവാനായിട്ടുള്ള അനുഗ്രഹവും തരണമെന്ന് എന്ന് മുരുകനോട് ഹിഡുംബൻ പറഞ്ഞതനുസരിച്ചാണ് ഇപ്പം നമുക്ക് palani യിൽ ചെന്നാൽ ഹിഡുംബൻ്റെ ക്ഷേത്രമൊക്കെ ഉണ്ട് അവിടെ. അങ്ങനെ അനുഗ്രഹം കൊടുത്ത് ഭഗവാൻ മറയാണ് ഉണ്ടായത് എന്നുള്ളതാണ് ഐതിഹ്യം പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് എന്താ ഓർമ്മ പുതുക്കലായിട്ടാണ് ഈ kavadi എടുക്കുന്നതും kavadi നേർച്ചയൊക്കെ. ഭക്തരവരുടെ ഓരോ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടായിട്ടാണ് ഈ kavadi എന്ന് പറയുന്നത്. ഇപ്പം ആളുകൾ ഇങ്ങനെ നേരും. ഒരുപാട് കാവടികളുണ്ട്. ഭസ്മക്കാവടിയുണ്ട്, എണ്ണ കാവടിയുണ്ട്, നെയ്ക്കാവടിയുണ്ട്, പാൽക്കാവടിയുണ്ട്, അങ്ങനെ ഒരുപാട് കാവടികളുണ്ട്. അതായത് ഈ പറയുന്ന ദ്രവ്യങ്ങളൊക്കെ ഈ കാവടിയുടെ രണ്ട് സൈഡിലായിട്ട് കെട്ടിവെക്കും. അതിന് kavadi നിറയ്ക്കുക എന്ന് പറയും. കെട്ടിവെച്ചതിന് ശേഷമാണ് എന്താ ഇത് ഈ kavadi എടുത്തുകൊണ്ട് പോകുന്നത്. ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ കഠിന വ്രതമാണ് ഈ kavadi എടുക്കുന്നത്. അപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം അന്ന് kavadi എടുക്കുന്ന ദിവസം kavadi എടുത്തെല്ലാം അഭിഷേകമൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഭക്ഷണമോ വെള്ളമോ ഒക്കെ കുടിക്കുക പോലുള്ളൂ. അങ്ങനെ ഈ തുള്ളുന്ന ആൾക്കാരൊക്കെ ആ ഒരു ഭഗവാന്റെ ഒരു എനർജി എനർജി വേരിയേഷൻ വരുമ്പോഴാണ് കുണ്ടലിനി ആക്ടിവേറ്റ് ഒക്കെ ആവുന്നതിനൊക്കെ അനുസരിച്ചാണ് ഈ തുള്ളലൊക്കെ നടക്കുന്നത്. ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ കഠിന വ്രതത്തിൻ്റെ ഭാഗമായിട്ടും കൂടിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതാണ് ഈ കാവടിയുടെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അത് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ thank you. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.